ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. മില്ലറ്റ്സ് ആരോഗ്യത്തിന് ഏറെ നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാം. നമ്മൾ ഇന്നിപ്പോൾ ചോറിന് പകരമായിട്ട് ഒരു നേരത്തെ ഭക്ഷണമായിട്ട് മില്ലറ്റ്സ്, പ്രത്യേകിച്ച് റാഗി ധാരാളമായിട്ട് ഉപയോഗിച്ച് വരുന്നുണ്ട്. റാഗിയാണ് മില്ലറ്റ്സ് എന്ന് പറയുമ്പോൾ എല്ലാവരുടെ മനസ്സിലേക്കും വരുന്നത്. റാഗി ഉപയോഗിച്ച് ദോശ, റാഗിയുടെ പുട്ട്, റാഗി ഉപയോഗിച്ച് പല പല ഭക്ഷണങ്ങൾ, ഇപ്പോൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. ഇതെല്ലാം നമ്മുടെ ആരോഗ്യത്തിന് നല്ലത് തന്നെയാണ്. എന്നാൽ റാഗിയേക്കാൾ ഗുണകരമായിട്ടുള്ള ഒരു മില്ലറ്റ് ഉണ്ട്. നിർഭാഗ്യവശാൽ നമ്മൾ മലയാളികൾക്ക് അത് അത്ര കാര്യമായിട്ട് അറിയത്തില്ല. പലപ്പോഴും ഈ നവധാന്യങ്ങൾക്കകത്ത് ഒരു ഭക്ഷണം എന്ന രീതിയിൽ മാത്രം അറിയുന്ന പേൾ മില്ലറ്റ് അഥവാ കമ്പിനെ കുറിച്ചാണ് ഞാനിവിടെ വിശദീകരിക്കുന്നത്. കമ്പ് എന്ന് പറയുന്നത് സൗത്ത് ഇന്ത്യയിൽ പേൾ മില്ലറ്റിന് വിളിക്കുന്ന പേരാണ്. പേൾ മില്ലറ്റ് എന്ന് പറയുന്നത് ഇന്ന് ലോകമെമ്പാടും നമ്മൾ മില്ലറ്റ്സ് വിഭാഗത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന ഒരു ധാന്യ വിഭാഗമാണ്. പേൾ മില്ലറ്റ് അഥവാ ബജ്ര, നമ്മൾ നോർത്ത് ഇന്ത്യയിൽ ഇതിന് ബജ്ര എന്ന് വിളിക്കും. ഇന്ത്യയിൽ നോക്കിക്കഴിഞ്ഞാൽ രാജസ്ഥാനിലാണ് ഇത് ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത്. ലോകമെമ്പാടും നമ്മൾ ഈ മില്ലറ്റ്സിനകത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്, അതായത് ഫുൾ മില്ലറ്റുകൾ ഗ്രൂപ്പുകൾ എടുത്തിരുന്നാലും അതിനകത്ത് 50% ഉപയോഗിക്കുന്നത് നമ്മളുള്ള ഈ റാഗി അല്ല, ഈ പേൾ മില്ലറ്റാണ്, കമ്പാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ലോകമെമ്പാടും ഉപയോഗിക്കുന്നത്. ഈ കമ്പിന്റെ ഗുണമെന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള, നമ്മുടെ ശരീരത്തിന് ഏറ്റവും കൂടുതൽ അയൺ സപ്ലിമെന്റ് നൽകാൻ സാധിക്കുന്ന ഇത് അടങ്ങിയിട്ടുള്ള ഒരു മില്ലറ്റ് വിഭാഗമാണ് പേൾ മില്ലറ്റ് അഥവാ കമ്പ്. കമ്പ് നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് സുലഭമായിട്ട് കടകളിൽ കിട്ടും, വലിയ വിലയൊന്നുമില്ല. ഇതിന്റെ ഗുണം എന്ന് പറയുന്നത് ഇതിനകത്ത് ഉയർന്ന അളവിൽ ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ഗ്ലൈസീമിക് ഇൻഡെക്സ് വാല്യൂ വളരെ കുറവാണ്. നമുക്ക് ഒരു 100 ഗ്രാം പേൾ മില്ലറ്റ് അഥവാ കമ്പ് എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് 100 ഗ്രാം റാഗി അഥവാ മുത്താറി അഥവാ പഞ്ഞിപ്പുല്ലിനകത്ത് ഉള്ളതിനേക്കാൾ പ്രോട്ടീൻ ഏകദേശം ഇരട്ടി അളവിൽ അടങ്ങിയിട്ടുണ്ട്. 100 ഗ്രാം റാഗിക്കകത്ത് ഏകദേശം 7 മുതൽ 8 ഗ്രാം വരെ പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. എന്നാൽ 100 ഗ്രാം കമ്പെടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ 100 ഗ്രാം പേൾ മില്ലറ്റ് എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഏകദേശം 13.5 ഗ്രാം വരെ പ്രോട്ടീൻ ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ കാൽഷ്യം, സിങ്ക്, മഗ്നീഷ്യം, കോപ്പർ എന്നിവയും ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ എല്ലുകൾക്ക്, പല്ലിന്, ഉറപ്പിന് നമുക്ക് പതിവായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ഭക്ഷണം തന്നെയാണ്. തമിഴ്നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ഏകദേശം ഫെബ്രുവരി മുതൽ മെയ് വരെയുള്ള സമയത്ത് ഇവർ പലതരത്തിലുള്ള ഭക്ഷണങ്ങളിൽ ചേർത്ത് കമ്പ് ഉപയോഗിക്കാറുണ്ട്. ആരോഗ്യത്തിന് നല്ലത് എന്ന് അവർ വിശ്വസിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്, ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. നോർത്ത് ഇന്ത്യയിൽ നിങ്ങൾക്ക് അന്വേഷിച്ചറിയാം, അല്ലെങ്കിൽ അവിടെ താമസിക്കുന്നവർ ചോദിച്ചു നോക്കിയാൽ ബജ്ര ഉപയോഗിച്ചിട്ട് അവർ ഒരുപാട് ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ച് പലവിധ ധാന്യങ്ങൾക്കകത്ത് ചേർത്ത് ഉപയോഗിക്കുന്നുണ്ട്. ഇവ ഗ്ലൂട്ടൻ ഫ്രീ ആണ്. നിങ്ങൾക്കറിയാം, ഗോതമ്പ് പലർക്കും കഴിച്ചാൽ ഗ്യാസ് ശല്യം ഉണ്ടാക്കുന്നത്, ഗോതമ്പ് കഴിച്ചാൽ തൈറോയ്ഡ് പ്രശ്നം വരുന്നവര്, ഗോതമ്പ് കഴിച്ചാൽ അലർജി രോഗങ്ങൾ വരുന്നവർക്കെല്ലാം തന്നെ ഈ ഗോതമ്പിനകത്തുള്ള ഗ്ലൂട്ടൻ അലർജി ആയിട്ടുള്ളവരുണ്ട്. ഇത്തരക്കാർക്കും നമുക്ക് ഗോതമ്പിന് പകരം അല്ലെങ്കിൽ അരിക്ക് പകരം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ലോ ഗ്ലൈസീമിക് ഇൻഡെക്സ് വാല്യൂ ഉള്ള ഭക്ഷണം എന്ന രീതിക്ക് നമുക്ക് ഈ പേൾ മില്ലറ്റ് ഉപയോഗിക്കാവുന്നതാണ്. ഇതിനകത്ത് ബി കോംപ്ലക്സ് വൈറ്റമിനുകളുടെ ഒരു കലവറയുണ്ട്. വൈറ്റമിൻ B1, B2, B6 എന്നിവ സമൃദ്ധമായിട്ട് കമ്പിനകത്ത് അഥവാ പേൾ മില്ലറ്റിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഇത്രയും പോഷക ഗുണങ്ങളുള്ള കമ്പ് അഥവാ പേൾ മില്ലറ്റ് നമുക്ക് പലവിധ രോഗങ്ങളെയും ചെറുക്കാനായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. പ്രത്യേകിച്ച് ഇവ ഒരു ഹോൾ ഗ്രെയിൻ ഭക്ഷണം, അതായത് ഫൈബർ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള തവിട് നീക്കം ചെയ്യപ്പെടാത്ത ഒരു ഭക്ഷണമായതുകൊണ്ട് തന്നെ ഇവ ലോ ഗ്ലൈസീമിക് ഇൻഡെക്സ് വാല്യൂ ഉണ്ട്. അതുകൊണ്ട് തന്നെ അമിതവണ്ണം കുറയാൻ സഹായിക്കും. പ്രമേഹ രോഗം നിയന്ത്രണത്തിൽ വരുന്നതിന് നമുക്ക് ഏറ്റവും പ്രധാന ഭക്ഷണമായിട്ട് നമുക്ക് അരിയേക്കാൾ ഗോതമ്പിനേക്കാൾ നന്നായിട്ട് നമുക്ക് ഈ പേൾ മില്ലറ്റ് ഉപയോഗിക്കാം. മാത്രമല്ല കമ്പ് നമുക്ക് കൊളസ്ട്രോൾ ടെൻഡൻസി കുറയ്ക്കാനും സഹായിക്കും. പ്രത്യേകിച്ച് നമ്മൾ ഈ കമ്പ് പേൾ മില്ലറ്റ് ചേർത്ത ഭക്ഷണങ്ങൾ പതിവായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ശരീരത്തിലുള്ള ചീത്ത കൊളസ്ട്രോൾ LDL കുറയ്ക്കുകയും ട്രൈഗ്ലിസറൈഡിനെ ഗണ്യമായിട്ട് കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യും. മാത്രമല്ല ഇത് ഒരു ലോ ഇൻഫ്ലമേറ്ററി ഭക്ഷണം, അതായത് നമ്മുടെ ശരീരത്തിലെ നീർക്കെട്ട് ടെൻഡൻസി കുറയ്ക്കാൻ സഹായിക്കുന്ന ഭക്ഷണമായതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ ശരീരത്തിൽ വരുന്ന പലവിധ ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങളെ ചെറുക്കാൻ സഹായിക്കും. ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങൾ എന്ന് പറയുന്നത് നിങ്ങൾക്ക് വരുന്ന ഏതെങ്കിലും തരത്തിലുള്ള ഇപ്പോൾ തുമ്മൽ, ജലദോഷം, മൂക്കടപ്പ്, ശ്വാസമുട്ടൽ പോലുള്ള പ്രോബ്ലംസ്, നിങ്ങളുടെ ജോയിൻസിനെ ബാധിക്കുന്ന സന്ധിവാതങ്ങൾ, റുമാറ്റോയിഡ് ആർത്രൈറ്റിസ്, SLE പോലുള്ള പ്രോബ്ലംസ് കുറയ്ക്കുന്നതിനും നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധ കോശങ്ങൾ നമ്മുടെ അവയവങ്ങളെ തന്നെ തിരിച്ച് ബാധിക്കുന്ന ഓട്ടോ ഇമ്മ്യൂൺ തൈറോയിഡൈറ്റിസ്, ശ്വാസമുട്ടൽ അല്ലെങ്കിൽ തലച്ചോറിനെ ബാധിക്കുന്ന അൽഷിമേഴ്സ് പോലുള്ള രോഗങ്ങൾ, ഈ പ്രശ്നങ്ങളെല്ലാം ചെറുക്കുന്നതിന്, വരാതെ ചെറുക്കുന്നതിന് ഇതിന് ഈ ഹോൾ ഗ്രെയിൻ തവിടുള്ള ഒരു എഫക്റ്റ് കൊണ്ട് നമുക്ക് ഈ പേൾ മില്ലറ്റ് പതിവായിട്ട് ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇത്രയും പോഷക ഗുണമുള്ള പേൾ മില്ലറ്റ് അഥവാ കമ്പ് എങ്ങനെ നമുക്ക് പാചകം ചെയ്യാൻ ഉപയോഗിക്കണമെന്നറിയാവോ? പേൾ മില്ലറ്റിന്റെ കാലറി വാല്യൂ ഉയർന്നതായതുകൊണ്ട് തന്നെ വയറ് നിറയെ പേൾ മില്ലറ്റ് കഴിക്കേണ്ട കാര്യമില്ല. ചെറിയൊരു അളവെടുത്താൽ തന്നെ പെട്ടെന്ന് തന്നെ വയറ് നിറയും. കാരണം ഇവയ്ക്കകത്തുള്ള തവിടിന്റെ അളവ് കൊണ്ട് കുറച്ച് കഴിച്ചാൽ തന്നെ പെട്ടെന്ന് വയറ് നിറയുന്ന ഒരു അഫക്റ്റ് ഇതിന് ഉണ്ടാക്കുകയും ചെയ്യും. പ്രോട്ടീൻസ് ഉള്ളത് കൊണ്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വിശപ്പ് വരുന്ന ഒരു ടെൻഡൻസി വരത്തുമില്ല. ഇതിനകത്ത് ഫൈറ്റിക് ആസിഡ് എന്ന് പറയുന്ന ഒരു ന്യൂട്രിയന്റ്, ഒരു ആന്റി ന്യൂട്രിയന്റ് അടങ്ങിയിട്ടുണ്ട്. ഈ ഫൈറ്റിക് ആസിഡിനെ ന്യൂട്രലൈസ് ചെയ്ത് കളഞ്ഞാൽ മാത്രമേ ഇതിനകത്തുള്ള അയൺ, കാൽഷ്യം, സിങ്ക്, മെഗ്നീഷ്യം പോലുള്ളവ നമ്മുടെ വയറിനകത്ത് വലിച്ചെടുക്കത്തുള്ളൂ. നമ്മൾ സാധാരണഗതിയിൽ പയറും കടലയെല്ലാം കുതിർക്കാനിടത്തില്ലേ, അതേപോലെ തന്നെ ഈ പേൾ മില്ലറ്റിനെ, കമ്പിനെ നിങ്ങളൊരു ഓവർനൈറ്റ്, അതായത് രാത്രി ഇത് വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം രാവിലെ നിങ്ങൾക്കിത് പാകം ചെയ്യാൻ ഉപയോഗിക്കാം. കമ്പ് ഉപയോഗിച്ച് നിങ്ങൾക്ക് കഞ്ഞി പ്രിപ്പയർ ചെയ്യാം. ഇപ്പം നമ്മൾ തമിഴ്നാട്ടിൽ പോയാലോ നോർത്ത് ഇന്ത്യയിൽ പോയാലോ ബജ്രയൊക്കെ ഉപയോഗിച്ച് കഞ്ഞി അവർ പ്രിപ്പയർ ചെയ്യുന്നു, ധാന്യ കഞ്ഞി ഉപയോഗിക്കാൻ ഉണ്ടാക്കാറുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഇവ ഉപയോഗിച്ച് കഞ്ഞി പ്രിപ്പയർ ചെയ്യാം. ഇവയ്ക്കകത്ത് നട്ട്സ് ഒക്കെ ചേർത്തിട്ട് വളരെ ഹെൽത്തി ആയിട്ട് നമുക്കിവ ഉപയോഗിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ ഇഡ്ഡലി, ദോശ, ഉപ്പുമാവ് പോലുള്ളവ നിങ്ങൾക്ക് ഈ ബജ്ര അഥവാ പേൾ മില്ലറ്റ് ഉപയോഗിച്ച് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നമ്മുടെ നാട്ടിൽ സുലഭമായി കിട്ടുന്ന ഈ കമ്പിന്റെ ഗുണങ്ങൾ പലർക്കും അറിയാത്തതുകൊണ്ട് തന്നെ മില്ലറ്റ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഈ റാഗി മാത്രമാണ് കൂടുതലായിട്ടും വരുന്നതും, അല്ലെങ്കിൽ ചോളം, ഇതിനപ്പുറം നമ്മൾ ചിന്തിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഈ പേൾ മില്ലറ്റിന്റെ ഗുണങ്ങൾ, കമ്പിന്റെ ഗുണങ്ങൾ നിങ്ങൾ എല്ലാവരുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. കൊച്ചുകുട്ടികൾ മുതൽ വയസ്സായവർ വരെയുള്ളവർക്ക് വളരെ രുചികരമായും ആരോഗ്യകരമായും കഴിക്കാൻ പറ്റുന്ന ഒരു ഭക്ഷണമാണ്. എല്ലാവർക്കും വേണ്ടി ഇത് ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.